ഹരേ കൃഷ്ണ, ഹരഹരോ ഹരഹര. എല്ലാവരും സ്കന്ദ ഷഷ്ഠി വ്രതം എടുത്തു എന്ന് വിചാരിക്കണു. ഇന്നലെ നമ്മൾ ശൂരപത്മാസുരന്റെ വധം വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത് അല്ലെ? ശൂരപത്മൻ തുടങ്ങിയ അസുരന്മാരെല്ലാം നമ്മുടെ ഉള്ളിലുള്ള അജ്ഞത, അഹങ്കാരം, ക്രോധം തുടങ്ങിയ അധമ വികാരങ്ങളാണ്. ഭഗവാൻ എന്ന് പറയുന്ന മുരുകൻ എന്ന് പറയുന്ന നമ്മുടെ മനസ്സിന്റെ ശക്തിയാണ്, ഇച്ഛാശക്തിയാണ്. എപ്പോ അത് ഉണരുന്നോ അപ്പൊ നമ്മൾക്ക് വ്യക്തതയോടെയും ധൈര്യത്തോടെയും സ്ഥിരതയോടെയും ഈ അസുര ശക്തികളെ നമ്മൾക്ക് നശിപ്പിക്കാൻ കഴിയും. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവർക്കും ഈ അധമ വികാരങ്ങളുടെ പ്രഭാവത്തിൽ നിന്ന് മനസ്സിനെ രക്ഷപ്പെടുത്തി വിജയത്തിലേക്ക് നയിക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും സ്കന്ദ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോ ശൂരപത്മാസുരന്റെ വധത്തിന് ശേഷം പിന്നെ നമ്മൾ പറയുന്നത് മുരുക ഭഗവാനും ആ ദേവസേനയുമായിട്ടുള്ള വിവാഹത്തിന്റെ കഥയാണ് അല്ലെ? ഞാൻ പറഞ്ഞായിരുന്നു, ആ ഇത് കഴിഞ്ഞിട്ട് ശൂരപത്മാസുരനെ വധിച്ച ശേഷം മുരുക ഭഗവാൻ തിരുപ്പറങ്കുണ്ട്രം എന്ന സ്ഥലത്തേക്കാണ് പോയത്. അവിടെ എത്തിയപ്പോഴത്തേക്ക് അവിടെയുള്ള മുനിമാരെല്ലാം ഭഗവാനോട് അവിടെ കുറച്ച് സമയം താമസിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പം അസുരന്റെ ഉപദ്രവത്തിൽ നിന്ന് ദേവന്മാരെ രക്ഷിച്ചതിന് സന്തോഷത്തില് ദേവേന്ദ്രൻ തന്റെ പുത്രിയായ ദേവസേനയെ മുരുക ഭഗവാന് കല്യാണം കഴിച്ചു കൊടുക്കണമെന്നുള്ള ആഗ്രഹം പറഞ്ഞു. തന്റെ പുത്രിയെ സ്വീകരിക്കണമെന്ന് സ്കന്ദനോട് അഭ്യർത്ഥിച്ചു. സ്കന്ദ ഭഗവാനെ ഭർത്താവായി കിട്ടാനായി പ്രാർത്ഥിക്കുന്ന ദേവസേനയെ സ്വീകരിക്കാമെന്ന് ഭഗവാൻ സമ്മതിച്ചു. അടുത്ത ദിവസം തന്നെ വിവാഹം നടത്താമെന്നും ഭഗവാൻ പറഞ്ഞു.
ദേവസേനയെ വിവാഹം കഴിക്കാമെന്ന് ഭഗവാൻ സമ്മതിച്ചപ്പോൾ ദേവേന്ദ്രന് വളരെയധികം സന്തോഷമുണ്ടായി. ഉടനെ തന്നെ ദേവേന്ദ്രൻ ദൂതന്മാരെയും മുചുകുന്ദൻ തുടങ്ങിയ രാജാക്കന്മാരെയും എല്ലാം നാളെയാണ് വേളിയെന്നറിയിക്കാനായിട്ട് എല്ലായിടത്തും ആളുകളെ അറിയിച്ചു. കല്യാണ ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടി എല്ലാവരെയും ചുമതലപ്പെടുത്തി. വിവാഹത്തിന് വേണ്ടി ബ്രഹ്മ, വിഷ്ണു, ഇന്ദ്രദേവന്മാരോടൊപ്പം സ്കന്ദ ഭഗവാൻ സന്തോഷത്തോടെ നടന്നു. അപ്പോൾ സൂര്യചന്ദ്രന്മാർ മനോഹരമായ ജ്വലിക്കുന്ന കുടകൾ പിടിച്ചു. വായുദേവനും വരുണനും ചാമരം വീശി. യമദേവനാവട്ടെ ഭീഷണമായ ഖഡ്ഗമേന്തി അനുഗമിച്ചു. വേദഘോഷങ്ങളും വാദ്യശബ്ദങ്ങളും മുഴങ്ങി. ഋഷിമാർ സ്തോത്രങ്ങൾ പാടി സ്തുതിച്ചു. കിന്നരന്മാർ ഗാനങ്ങൾ ആലപിച്ചു. ഉർവശിയും മേനകയും രംഭയും തുടങ്ങിയ മറ്റുള്ളവർ നൃത്തം ചെയ്തു.
പൂർണ്ണ കുംഭം വഹിച്ചുകൊണ്ട് ഋഷിമാർ മുന്നിൽ നടന്നു സേവിച്ചു. ലക്ഷ്മി, സരസ്വതി മുതലായ ശ്രേഷ്ഠ ദേവികൾ നീരാഞ്ജനമൊഴിയുകയും അഷ്ടമംഗല്യം പിടിക്കുകയും ചെയ്തു. മൂന്ന് പ്രദക്ഷിണം ചെയ്ത് ഭഗവാൻ വീട്ടിനുള്ളിൽ പ്രവേശിച്ചു. അതിമനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന കല്യാണശാല മണ്ഡപത്തിലേക്ക് ഭഗവാൻ പ്രവേശിച്ചു. അപ്പോൾ ഇന്ദ്രന്റെ പത്നിയായ ശചീദേവി അപ്സരസുകളോടുകൂടി അതീവ സന്തുഷ്ടയായി വന്ന് ഭഗവാനെ നമസ്കരിച്ച് പാലുകൊണ്ട് കാല് കഴുകി പൂജിച്ചു. ദീപസമൂഹങ്ങളേറ്റി ആ പാദങ്ങൾ പുഷ്പങ്ങൾ കൊണ്ടും ദീപങ്ങൾ കൊണ്ടും പൂജിച്ച് പ്രദക്ഷിണ പ്രണമങ്ങൾ ചെയ്ത് പോയി. നാനാരത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച മനോഹരമായ സ്വർണ്ണ മെതിയടി ധരിച്ച് ഭഗവാൻ മെല്ലെ കല്യാണ മണ്ഡപത്തിൽ ദിവ്യസിംഹാസനത്തിൽ കയറി ആസനസ്ഥനായി. സ്കന്ദനിയോഗത്താൽ വിഷ്ണു ഭഗവാനും ബ്രഹ്മദേവനുമെല്ലാം അവരവരുടെ ആസനങ്ങളിൽ ആസനസ്ഥരായി. അപ്പോഴേ ഭഗവാൻ പരമേശ്വരൻ അമ്മയോടൊപ്പം വാദ്യഘോഷം മുഴക്കി അവിടെ വന്നു ചേർന്നു. അമ്മയോടൊപ്പം കല്യാണ മണ്ഡപത്തിലേക്ക് വന്ന മഹാദേവനെ കണ്ട് സ്കന്ദ ഭഗവാൻ പ്രണമിച്ച് കൈകൂപ്പി നിന്ന് പരമമായ ഭക്തി കൊണ്ട് സ്തുതിച്ചു. ഇത് കണ്ട് മഹാദേവൻ പുത്രനെ ആലിംഗനം ചെയ്ത് മൂർധാവിൽ ചുംബിച്ചു. അതിനുശേഷം വിവാഹ ഒരുക്കങ്ങൾ തുടങ്ങട്ടെ എന്ന് മഹാദേവന്റെ വാക്കുകൾ കേട്ട് ഇന്ദ്രൻ സുന്ദരിയായ തന്റെ പുത്രിയെ ലക്ഷ്മി, സരസ്വതി മുതലായ ദേവിമാരോടുകൂടി കൂട്ടിക്കൊണ്ടുവന്നു. എല്ലാവരും ആ സുന്ദരിയെ പ്രണമിച്ചു. ജഗത് മാതാവായ പാർവതി ദേവി തന്റെ മരുമകളെ കൈപിടിച്ച് തലോടി കൃപയോടുകൂടി ഗണ്ഡങ്ങളിൽ ചുംബിച്ച് തന്റെ പുത്രന്റെ അടുത്തിരുത്തിയിട്ട് ഭഗവാന്റെ മഹാദേവന്റെ സമീപത്തെത്തി. അതിനുശേഷം അഗ്നിസ്വരൂപിയായ സ്കന്ദ ഭഗവാന്റെ കാലുകൾ ദേവേന്ദ്രൻ കഴുകി ഗന്ധധൂപ ദീപോപചാര ദീപോപചാരങ്ങൾ നടത്തി. കമലാസനൻ നൽകിയ മംഗളസൂത്രം ദേവസേനയുടെ കണ്ഠത്തിൽ ദേവനായകനായ ഷൺമുഖൻ ബന്ധിച്ചു. അതിനുശേഷം സുഗന്ധപൂരിതമായ പുഷ്പങ്ങൾ കൊണ്ടുള്ള ഹാരം സമർപ്പിച്ചു. ദേവേന്ദ്രൻ പുത്രിയായ ദേവസേനയ്ക്കും സ്കന്ദ ഭഗവാനും അമൃതവും അന്യഫലങ്ങളും നിവേദ്യമായി സമർപ്പിച്ചു. മേഘനാദം പോലെ വാദ്യങ്ങൾ മുഴങ്ങി ഭഗവാനും ദേവസേനയും അന്നം, നെയ്യ് മുതലായവ അഗ്നിയിൽ ഹോമിച്ച് അഗ്നി പ്രദക്ഷിണവും ചെയ്തു. അതിനുശേഷം ദമ്പതികൾ ജഗത്പിതാക്കളായ ഗൗരി മഹേശ്വരന്മാരെ മൂന്ന് പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുകയും ചെയ്തു. ആ ജഗത്പിതാക്കൾ അവരെ തങ്ങളുടെ ആസനത്തിലിരുത്തി ആലിംഗനം ചെയ്തിട്ട് സന്തുഷ്ടരാക്കി.
മറ്റു ദേവന്മാർ അവരെ പ്രണമിച്ച് സ്തോത്രം ചെയ്തു. ഉമാമഹേശ്വരന്മാർ പോയതിനു ശേഷം ഭഗവാൻ ഭാര്യയോടുകൂടി തന്റെ ആലയം പ്രാപിച്ചു. മംഗളവാദ്യങ്ങളും സ്തോത്രങ്ങളും ശ്രവിച്ചുകൊണ്ടാണ് ഭഗവാൻ എത്തിയത്. ദേവന്മാരെ എല്ലാം അവരുടെ ഗൃഹങ്ങളിലേക്ക് പറഞ്ഞയച്ച് ദ്വാരപാലകരെ വീട്ടുപടിക്കൽ നിർത്തിയിട്ട് പ്രഭുവായ സ്കന്ദഭഗവാൻ ഭാര്യയുടെ കരം പിടിച്ച് രമണീയമായ അന്തഃപുരം പ്രവേശിച്ചു. ദേവസേന മുരുകം മുരുകനും സന്തോഷത്തോടെ വസിച്ചു. മുരുക ഭഗവാന് രണ്ട് ഭാര്യമാരാണുള്ളത്. ഒന്ന് ദേവസേന, മറ്റൊന്ന് വള്ളി ദേവി. ശരിക്കും ആരാണ് ദേവസേന, ആരാണ് ഈ വള്ളി ദേവി എന്ന് വെച്ചാൽ, മഹാവിഷ്ണുവിന്റെ കണ്ണിൽ നിന്ന് വീണ ആനന്ദ കണ്ണീരിൽ നിന്ന് സുന്ദരികളായ രണ്ട് പുത്രിമാർ അദ്ദേഹത്തിനുണ്ടായി. അമൃതവല്ലിയും സുന്ദരവല്ലിയും. അവരതീവ സുന്ദരിമാരായിരുന്നു. ഒരു ദിവസം കേശി എന്ന ഒരു അസുരൻ ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അമൃതവല്ലി അസുരനോട് എതിരിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ദേവേന്ദ്രൻ അവിടെ വന്ന് ഈ അസുരനിൽ നിന്ന് ഈ പുത്രിമാരെ രക്ഷിക്കും. എന്നിട്ട് അവരോട് അവർക്ക് എന്തെങ്കിലും വരം വേണമോ എന്ന് ചോദിക്കും. അപ്പൊ അവർ പറഞ്ഞത്, നമ്മൾക്ക് കരുത്തനായ അതിശക്തനായ ഒരു ഭർത്താവിനെ വേണം എന്നാണ് പറഞ്ഞത്. അപ്പം മറ്റുള്ളവരെ എല്ലാം തോൽപ്പിക്കാൻ കഴിയുന്നത്, മറ്റുള്ളവരെ ആ ഭർത്താവിനെ കാണുമ്പോൾ പേടി തോന്നണം. അങ്ങനെ കരുത്തനായ ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് സുരക്ഷിതത്വമുള്ളൂ എന്ന് ആ അമൃതവല്ലിയും സുന്ദരവല്ലിയും പറഞ്ഞു. ഉം അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആകട്ടെ എന്ന് ദേവേന്ദ്രനും അനുഗ്രഹിച്ചു. അപ്പോൾ കുമാരനെ ഭർത്താവായി കിട്ടാൻ രണ്ടുപേരും ശരവണ പൊയ്കയുടെ തീരത്ത് തപസ് ചെയ്യാൻ തുടങ്ങി. അതികഠിനമായ തപസ്സിനൊടുവിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോ കുറച്ച് നാണത്തോടെ അവര് അവരുടെ ആവശ്യം ഭഗവാനോട് പറഞ്ഞു. അപ്പൊ ഭഗവാൻ അപ്പൊ തന്നെ അവരെ വിവാഹം കഴിക്കാമെന്നൊന്നും പറഞ്ഞില്ല. അവരോട് പറഞ്ഞത്, അമൃതവല്ലി ഇന്ദ്രപുത്രിയായിട്ട് വളരാനും സുന്ദരവല്ലി ഭൂമിയില് ശിവമുനിയുടെ മകളായി ജനിച്ച് വേടന്മാരുടെ വളർത്തുപുത്രിയായി വളരാനും. അപ്പോൾ ഭഗവാൻ പിന്നെ അവരെ പാണിഗ്രഹം ചെയ്യാമെന്ന് അവർക്ക് വാക്ക് നൽകി. അമൃതവല്ലിയാണ് ദേവസേനയായിട്ട് വളർന്നതും സുന്ദരവല്ലിയാണ് വള്ളി ദേവിയായിട്ട് വളർന്നത്. അപ്പൊ ഇവര് രണ്ടുപേരുമാണ് ഭഗവാന്റെ ഭാര്യമാരായിട്ടുള്ളത്. മുരുക ഭഗവാൻ ജ്ഞാനമാണ്, അതായത് ആ ബ്രഹ്മജ്ഞാനമാണ്. അപ്പോ ദേവസേനയും വള്ളിയും നമ്മുടെ ഇച്ഛാശക്തിനെയും ക്രിയാശക്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. നമ്മൾക്കൊരു നിരന്തര സമർപ്പണവും ആ ഒരു നിരന്തരമായിട്ടുള്ള എഫേർട്ട്, അതായത് ആ പ്രവൃത്തിയും വേണം നമ്മൾക്ക് ഏത് പാതയിലും മുന്നേറണമെങ്കിൽ.
എപ്പോൾ നമ്മുടെ മനഃശക്തി നമ്മൾ തിരിച്ചറിയുന്നുവോ അപ്പോൾ മുരുക ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഉണരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിരന്തരമായി നിരന്തരമായ എഫേർട്ട്, അതായത് എഫേർട്സ് വേണം നമ്മൾക്ക് ഭഗവാനെ നേടാനും ആ ഒരു പാതയിൽ മുന്നേറിയിട്ട് വിജയം ലഭിക്കാനും.